വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിതീവ്ര ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ തീരുമാനം വൈകിപ്പോയെന്ന് മന്ത്രി കെ രാജൻ. ദുരന്തത്തിന്റെ ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ട മൂന്ന് പ്രധാന ആവശ്യങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് കേന്ദ്രം അംഗീകരിച്ചതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ദുരന്ത നിവാരണ ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ അടിയന്തിരമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തര സഹായമായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ മാനദണ്ഡങ്ങൾക്ക് അതീതമായി അസിസ്റ്റന്റ് അഡീഷണൽ അസിസ്റ്റൻസായി നമുക്ക് ലഭ്യമാകണമെന്ന ആവശ്യവും ഇതുവരെ ഒരക്ഷരവും മുണ്ടിയിട്ടില്ല. ഇതിൽ തന്നെ നൂറ്റി അമ്പത്തിനാല് ദിവസത്തിനിടയിൽ Kerala ത്തിലെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘമായിട്ടുള്ളൊരു പ്രക്രിയയുണ്ട്. Kerala ത്തിലെ ഗവൺമെന്റിനോടൊപ്പം സുമോമോട്ടോ ഇത് കേസെടുത്ത ഡിവിഷൻ ബെഞ്ചും ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളുണ്ട്. ഇതെല്ലാ സമ്മർദ്ദങ്ങളും നടത്തിയിട്ടും വളരെ ബോധപൂർവം ആ ഘട്ടങ്ങളിലൊന്നും ഗവൺമെന്റിന് വളരെ പെട്ടെന്ന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടത്.
ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക ധനസഹായം പോലും കേന്ദ്രം ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും മന്ത്രി ആരോപിച്ചു. ദുരന്തം നടന്ന് നൂറ്റി അൻപത്തിനാല് ദിവസം പിന്നിടുമ്പോഴാണ് പ്രഖ്യാപനമെന്നും ഇത്രയും കാലതാമസം എന്തിനായിരുന്നുവെന്ന് മനസ്സിലാകുന്നില്ലെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.